വലിയ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടോ? എങ്കിലത് മാറണം. എങ്കിൽ ഞാനൊരു വഴി പറയാം. മുത്തുനബി പറഞ്ഞ ഒരു ദുആ, ഇത് ആത്മീയമായ പരിഹാരമാണ്. മുത്തുനബി പറഞ്ഞതാണ്, എൻ്റെ വകയല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോകളൊക്കെ വളരെ ചുരുങ്ങിയ സമയമാണ്, വളച്ചുകെട്ടില്ലാതെയാണ് പറയാറുള്ളത്. ഒരു പക്ഷേ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അറിവ് അമൂല്യമായ അറിവുകളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. നോക്കൂ, നിങ്ങൾ കടങ്ങളുള്ള ആളുകൾക്ക്, കടങ്ങളുള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയൂ. പ്രയാസങ്ങൾ പല വിധത്തിലുണ്ട്. സതേ വലിയ ബുദ്ധിമുട്ടാണ്, മാറിക്കിട്ടുന്നില്ല. എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്നത് ജീവിതത്തിൽ മുറുകെ പിടിച്ചോളൂ. മുത്തുനബി പറഞ്ഞതാണ് എന്ന ബോധ്യത്തിൽ ചൊല്ലിയാൽ ഉറപ്പായും പരിഹാരമുണ്ടാകും. ദുആ ഇതാണ്, dua ul karb. dua ul karb മുത്തുനബി പഠിപ്പിച്ച അമൂല്യമായ ദുആ ആണ്. നോക്കൂ, ആ ദുആ ഞാൻ ആദ്യം ചൊല്ലാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടി ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഇതാണ് ദുആ. ഈ ദുആ നിങ്ങൾ എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ നിങ്ങൾ ചൊല്ലുക. ശ്രദ്ധിച്ചു കേൾക്കണം. എന്നിട്ട് നോക്കൂ, ഇത് മുത്തുനബിയല്ലേ പഠിപ്പിച്ചത്? എത്ര കടമുണ്ടെങ്കിലും വീട്ടിൽ തരാൻ അള്ളാഹുവിന് കഴിയുമല്ലോ. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമല്ലേ? ഇത്തരം മനസ്സുകളോടുകൂടി ഉറപ്പിച്ചിട്ട്, ഇത് ഗ്യാരണ്ടിയാണ്, മുത്തുനബി പറഞ്ഞതല്ലേ വിഷമങ്ങൾ മാറുമെന്ന്, ആ നിയ്യത്തിൽ ചൊല്ലിയാൽ, നല്ല രൂപത്തിൽ ചൊല്ലിയാൽ പരിഹാരമുണ്ടാകും, ഉറപ്പാണല്ലോ. നോക്കൂ, എത്ര തവണ ഒരു ദിവസം ചൊല്ലാൻ കഴിയുമോ അത്രയും തവണ, ഏത് സമയത്തായാലും കുഴപ്പമില്ല, ചൊല്ലിയിട്ട് പതിവായി ചൊല്ലുക. എല്ലാ ദിവസങ്ങളിലും ഇത് ചൊല്ലുക. പരിഹാരമുണ്ടാകുന്നത് വരെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് പരിഹാരം കിട്ടും, ഉറപ്പായും കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിത്തരട്ടെ, പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. വീണ്ടും കാണാം. മുറുകെ പിടിക്കണേ. ഇന്നു മുതൽ നമുക്ക് ചൊല്ലാം dua ul karb. പ്രയാസങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.